ചതിയിലൂടെ ഒരാളെ കൊല്ലാൻ കാരണമായതിന് ഏകദേശം തൊള്ളായിരം വർഷത്തോളമായി എല്ലാവരുടെയും അടി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ചൈനയിലെ കൽപ്രതിമകളാണിത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ചൈന ഭരിച്ചിരുന്ന സോങ് ഡൈനാസ്റ്റിയുടെ കാലത്ത് രാജ്യത്തിന് വേണ്ടി സൈന്യത്തെ നയിക്കുകയും നിരവധി യുദ്ധങ്ങളിൽ വിജയം കൈവരിച്ച ഹീറോയായി മാറിയ ഒരു മിലിറ്ററി ജനറലായിരുന്നു യു ഫേയി. എന്നാൽ ഇതിൽ അസൂയപ്പെട്ട ക്വിൻ ഹുയി എന്ന ചാൻസലർ യു ഫേയി രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടുണ്ടാകണമെന്ന തരത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന റെക്കോർഡുകൾ എഴുതി വെച്ചിരുന്നു. ഇത് കാരണം നിരപരാധിയായ യു ഫേയിക്ക് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ വധശിക്ഷയും ലഭിച്ചു. എന്നാൽ പിന്നീട് ചിയാങ് സോങ് രാജ്യത്തിന്റെ ഭരണാധികാരിയായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്നിൽ അധികാരത്തിൽ വരികയും പഴയ കേസുകളെല്ലാം പുനർപരിശോധിക്കുകയും ചെയ്തു. ഈ സമയത്താണ് സംശയത്തിന്റെ പേരിൽ കൃത്യമായ തെളിവുകളൊന്നുമില്ലാതെയാണ് രാജ്യത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു മിലിറ്ററി ജനറലിനെ വധിച്ചു എന്ന കാര്യം മനസ്സിലായത്. തുടർന്ന് ഇതിന് പ്രായശ്ചിത്തമായി ഔദ്യോഗികമായി തന്നെ രാജ്യം അദ്ദേഹത്തോട് മാപ്പ് പറയുകയും പൂർണ്ണ സൈനിക ബഹുമതിയോടെ അദ്ദേഹത്തിന്റെ അവശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രവും ഹാങ്ഷോയിൽ നിർമ്മിക്കുകയും ചെയ്തു. തുടർന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇതിനു മുന്നിലായി ഇദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരനായ ക്വിൻ ഹുയിനെയും ഇതിന് ചുക്കാൻ പിടിച്ച ഭാര്യ ലേഡി വാങ്ങിന്റെയും മുട്ടുകുത്തി ക്ഷമയാചിക്കുന്ന പ്രതിമകൾ ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് ഇവിടെ എത്തുന്ന ആളുകൾ ഇവരോടുള്ള ദേഷ്യത്തിലാണ് പ്രതിമകളുടെ മുഖത്തടിക്കാൻ തുടങ്ങിയത്.